നമസ്കാരം. നമ്മുടെ നിലമ്പൂർ MLA PV Anwar ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ഉയർത്തിവിട്ട വിവാദത്തിന്റെ ഒരു രാഷ്ട്രീയമായിട്ടുള്ള പ്രത്യാഘാതം എന്താണെന്ന് പരിശോധിക്കുമ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഒന്ന്, CPIM-ന്റെ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ പ്രധാനപ്പെട്ട പ്രവർത്തകരൊക്കെ കഴിഞ്ഞ കുറച്ച് കാലമായിട്ടെങ്കിലും കുറച്ച് നിരാശയിലായിരുന്നു. പ്രത്യേകിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അപ്രതീക്ഷിതമായി വലിയ പരാജയം ഏറ്റതിന്റെ ഒരു ക്ഷീണം CPIM-ന്റെയും ഇടതുപക്ഷത്തിന്റെയും പ്രവർത്തകർക്ക് പൊതുവെ ഉണ്ടായിരുന്നു. അതിൽ കുറേ ആളുകളൊക്കെ ഇപ്പോൾ CPIM-ന്റെ ബ്രാഞ്ച് സമ്മേളനങ്ങൾ തുടങ്ങുന്ന സമയമായതുകൊണ്ട് സജീവമായി രംഗത്ത് വന്നു. പക്ഷേ എങ്കിലും അനുഭാവികളായിട്ടുള്ള കുറച്ച് ആളുകൾക്കെങ്കിലും ആ നിരാശ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ PV Anwar കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ഉയർത്തിവിട്ട 100% വസ്തുതാവിരുദ്ധമാണ് എന്ന് അൻവറിന് തന്നെ ബോധ്യമായ കാര്യങ്ങൾ അദ്ദേഹം പിന്നീട് പിറ്റേ ദിവസങ്ങളിലൊക്കെ അത് തിരുത്തിയിട്ടുണ്ട്. ഇപ്പോൾ മുഖ്യമന്ത്രിയും CPM-ഉമായിട്ട് ബന്ധമുണ്ട് എന്നൊക്കെ ആരോപിച്ച അതേ അൻവർ പിന്നീട് റിപ്പോർട്ടർ TV-യുടെ അഭിമുഖത്തിൽ അതിനെ സംബന്ധിച്ച് എനിക്ക് യാതൊരു തെളിവുമില്ല, ഞാനതങ്ങനെ അറിയാതെ പറഞ്ഞതാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടു. അങ്ങനെ CPM-നും പക്ഷേ മുഖ്യമന്ത്രിക്കുമെതിരായിട്ട് ഇങ്ങനെ അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചപ്പോൾ, അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, പാർട്ടിയുടെ മലപ്പുറം ജില്ലാ സെക്രട്ടറി സഖാവ് EN Mohandas കഴിഞ്ഞ 50-55 വർഷമായിട്ട് പൊതുരംഗത്ത് ഉള്ള ഒരു മലപ്പുറം ജില്ലയിലെ അറിയപ്പെടുന്ന നേതാവാണ് സഖാവ് EN Mohandas. ആ EN മോഹൻദാസിനെ മുസ്ലിം ലീഗുകാർ പോലും, BJP-ക്കാരോ മുസ്ലിം ലീഗുകാരോ SDPI-ക്കാരോ പോലും അദ്ദേഹം ഏതെങ്കിലും തരത്തിൽ മതനിരപേക്ഷതയ്ക്ക് കളങ്കം ചാർത്തുന്ന എന്തെങ്കിലും പ്രവർത്തനം നടത്തിയെന്ന് ഇതുവരെ ആക്ഷേപിച്ചിട്ടില്ല, ആരോപിച്ചിട്ടുമില്ല. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം PV Anwar അതിന് തയ്യാറായി. EN Mohandas പക്ക RSS-കാരനാണ്, ഈ അൻവർ 5 നേരം നമസ്കരിക്കുന്നത് കൊണ്ടാണ് ഈ പാർട്ടി അതുപോലെ പാർട്ടിയുടെ മലപ്പുറം ജില്ലാ കമ്മിറ്റിയൊക്കെ അൻവറിനെതിരായിട്ട് തിരിഞ്ഞത് എന്നൊക്കെയുള്ള പച്ചക്കള്ളവും അല്ലെങ്കിൽ വിടുവായത്തമെന്നോ വിട്ടുവിത്തമെന്നോ ഒക്കെ പറയാവുന്ന രീതിയിലുള്ള കാര്യങ്ങൾ അൻവർ പറഞ്ഞതോടുകൂടി പാർട്ടിയുമായിട്ട് ഏതെങ്കിലും തരത്തിൽ അനുഭാവമുള്ള മുഴുവൻ ആളുകളും സടകുടഞ്ഞെണീക്കുന്ന ഒരു സ്ഥിതിയാണ് നമ്മൾ കണ്ടത്. മലപ്പുറം ജില്ലയിലൊക്കെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടക്കുന്ന പ്രതിഷേധ പ്രകടനങ്ങൾ പാർട്ടിയോട് ഏതെങ്കിലും തരത്തിൽ അനുഭാവമുള്ള മുഴുവൻ ആളുകളും തെരുവിലിറങ്ങി പ്രതിഷേധിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അതിൽ അൻവറിന് വലിയ പങ്കുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് അൻവറിന്റെ ഒരു ഇടപെടലിന്റെ ഭാഗമാണ്, നമ്മളതിനെ പോസിറ്റീവായിട്ട് എടുക്കണം. അതുപോലെ തന്നെ ഇന്നിപ്പോൾ നിലമ്പൂരിൽ അൻവർ ആദ്യമായിട്ടൊരു പൊതുയോഗം സംഘടിപ്പിക്കുമ്പോൾ നമ്മുടെ മാധ്യമപ്രവർത്തകരൊക്കെ അവിടെയുള്ള ഈ പൊതുയോഗത്തിന് വന്ന ആളുകളെ ചില ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അതിൽ വന്നവരിൽ മഹാഭൂരിപക്ഷവും കോൺഗ്രസിൻ്റെയും മുസ്ലിം ലീഗിൻ്റെയും അതുപോലെ ജമാഅത്തെ ഇസ്ലാമി, SDPIയുടെ ഒക്കെ പ്രവർത്തകരായിട്ടാണ് നമുക്ക് അറിയപ്പെടുന്ന ആളുകളുണ്ട് അവിടെ. ഉദാഹരണത്തിന് പെരിന്തൽമണ്ണയിലെ ഒരു അറിയപ്പെടുന്ന ബിസിനസ്സുകാരനുണ്ട്. അദ്ദേഹത്തിൻ്റെ ബിസിനസ് ഏത് തരത്തിലുള്ളതാണെന്നുള്ളത് പെരിന്തൽമണ്ണക്കാർക്ക് അറിയുന്ന കാര്യമാണ്, അത് പ്രത്യേകമായിട്ട് പറയേണ്ട കാര്യമില്ല. അദ്ദേഹത്തിൻ്റെ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട അതുപോലെ തന്നെ മറ്റൊരു ആളാണ് വണ്ടൂരിൽ നിന്ന് ഒരാൾ പറയുന്നത് കേട്ടു.
ആ വണ്ടൂർക്കാരൻ പറഞ്ഞത് 2000 രൂപ വട്ടിക്ക് പോലും കിട്ടാത്തൊരു സാഹചര്യമാണ് ഈ സർക്കാർ ഉണ്ടാക്കിയത്, അതുകൊണ്ടാണ് ഞാൻ വണ്ടൂരിൽ നിന്ന് അൻവറിന്റെ പരിപാടിക്കായി നിലമ്പൂരിലെത്തിയത് എന്നാ പറഞ്ഞത്. സത്യത്തിൽ ഈ വണ്ടൂർക്കാരൻ അതിനു മുമ്പ് ഈ റിപ്പോർട്ടർ TV അഭിമുഖം ചെയ്ത ഒരു പെരിന്തൽമണ്ണക്കാരൻ അവിടെ ഉണ്ടായി. ഞാൻ നേരത്തെ പറഞ്ഞു, പെരിന്തൽമണ്ണയിലെ ഒരു ബിസിനസ് നടത്തുന്ന ഒരാൾ. ആ പെരിന്തൽമണ്ണക്കാരൻ പറഞ്ഞത് അദ്ദേഹം CPM മെമ്പറാണെന്നാണ്. എനിക്ക് അദ്ദേഹത്തെ നേരിട്ട് അറിയുന്നതാണ്. അദ്ദേഹം ഒരു കാലത്തും CPMന്റെ മെമ്പറോ അനുഭാവിയോ ആയിട്ടില്ല എന്നുള്ളത് എനിക്ക് മാത്രമല്ല, പെരിന്തൽമണ്ണയിലെ എല്ലാവർക്കും അറിയുന്ന കാര്യം. ഞാൻ പറഞ്ഞു വരുന്നത് അതല്ല. ഈ വണ്ടൂർക്കാരന് 2000 രൂപ വട്ടിക്ക് കിട്ടാത്തൊരു പ്രശ്നം ആ പെരിന്തൽമണ്ണക്കാരനെ കണ്ടിരുന്നെങ്കിൽ പരിഹരിക്കുമായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് ബിസിനസ് എന്നുള്ള കാര്യം ബാക്കി നിങ്ങൾ ഊഹിച്ചാൽ മതി. പിന്നെ മറ്റൊന്ന്, ഈ റിപ്പോർട്ടർ TVയിൽ തന്നെ ഒരുപാട് ആളുകൾ, ഈ കോഴിക്കോട് ഓമശ്ശേരിയിൽ നിന്ന് വന്ന ആളുകളുണ്ട്, തിരൂരിലുള്ള കോൺഗ്രസ്സുകാരുണ്ട്. ഈ ഓമശ്ശേരിക്കാരൻ ലീഗാ. അതുപോലെ ലീഗിന്റെയും കോൺഗ്രസ്, മേലാറ്റൂരിലെ ഒരു മുസ്ലിം ലീഗിന്റെ സജീവ പ്രവർത്തകനുണ്ട്. ഇങ്ങനെ ലീഗിന്റെയും കോൺഗ്രസിന്റെയും പ്രവർത്തകരെ സജീവമാക്കാനും അൻവറിന് കഴിഞ്ഞു എന്നുള്ളതാണ്. നേരത്തെ ഞാൻ പറഞ്ഞു, CPIMന്റെ ഇടതുപക്ഷത്തിന്റെ പ്രവർത്തകരെ സജീവമാക്കാനും അൻവറിന് കഴിഞ്ഞു. അതുപോലെ തന്നെ UDFിലെ പ്രധാന ഘടകകക്ഷികളായിട്ടുള്ള കോൺഗ്രസിന്റെയും ലീഗിന്റെയും പ്രവർത്തകരെ സജീവമാക്കാനും അൻവറിന് കഴിഞ്ഞു എന്നുള്ളതാണ്. അങ്ങനെ ഫലത്തിൽ അതുപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമി, SDPI, popular ഫ്രണ്ടിന്റെ നിരോധനത്തെ തുടർന്നൊക്കെ കുറേ പോപ്പുലർ ഫ്രണ്ടുകാർ ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ കുറേ ആളുകൾ ലീഗിന്റെ കൂടെയൊക്കെ അങ്ങനെ KM Shaji നേരത്തെ പറഞ്ഞിരുന്നല്ലോ, അത്തരം ആളുകളെ ഞങ്ങൾ സ്വീകരിക്കുന്നു. പക്ഷേ എന്നാലും ലീഗിനോട് അത്ര പോകാത്ത, യോജിച്ച് പോകാത്ത ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അത്തരം ആളുകളെയൊക്കെ കൂടി സജീവമാക്കാൻ ഇപ്പോൾ അൻവറിന് കഴിഞ്ഞു എന്നുള്ളതാണ്. അത്തരം ആളുകളുടെയൊക്കെ ഫേസ്ബുക്ക് വാളൊക്കെ പരിശോധിക്കുമ്പോൾ നമുക്കറിയാം ഈ അൻവറിന്റെ വിവാദം അവരെയൊക്കെ എത്ര കണ്ട് ആവേശത്തിലാക്കിയിട്ടുണ്ട്. അപ്പോൾ യഥാർത്ഥ സത്യം പറഞ്ഞാൽ ഈ അൻവർ എന്ന് പറയുന്ന ഒരൊറ്റ വ്യക്തിയെ കൊണ്ട് കേരളത്തിലെ മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികൾക്കൊക്കെ ഗുണമുണ്ടായിട്ടുണ്ട്. ഇനി ഇതിനേക്കാളൊക്കെ ഗുണമുണ്ടാക്കിയ മറ്റൊരു സംഘം എന്ന് പറയുന്നത് എൻ്റെ വ്യക്തിപരമായ വിലയിരുത്തലിൽ അത് BJPയും സംഘപരിവാറുമാണ്. അതിൻ്റെ കാര്യം ഇപ്പോൾ മലബാർ മേഖലയിൽ അൻവർ കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് ഉയർത്തിവിടുന്ന ഒരു വിവാദത്തിൻ്റെ അടിസ്ഥാനം അല്ലെങ്കിൽ അതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് എന്താ? മലബാർ മേഖലയിലുള്ള മുസ്ലിം മതവിശ്വാസികളായിട്ടുള്ള ആളുകളെ, ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്ന ആളുകളെ ഇടതുപക്ഷത്ത് നിന്ന് അകറ്റുക എന്നുള്ള കൃത്യമായ ആസൂത്രിതമായിട്ടുള്ള പദ്ധതിയാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് PV Anwar നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും അവസാനത്തെ വികൃതമായ രൂപമാണ് സഖാവ് EN മോഹൻദാസിനെതിരായിട്ട് ഉയർത്തിവിട്ട അടിസ്ഥാനരഹിതമായിട്ടുള്ള ഈ RSS ബന്ധം. അപ്പോൾ അതിലൂടെ ആർക്കാണ് അതിൻ്റെ ഗുണഭോക്താവ്? നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അതിൻ്റെ ഗുണം ഈ നാട്ടിലെ മലബാറിലെ അല്ലെങ്കിൽ മലബാർ പ്രദേശത്തിൽ മുസ്ലിം ലീഗിനോ കോൺഗ്രസിനോ ആണോ കിട്ടുക? അല്ല. ഇടതുപക്ഷത്ത് നിന്ന് CPIM ഭാഗത്ത് നിന്ന് മതന്യൂനപക്ഷങ്ങൾ അകന്നുപോയാൽ ആത്യന്തികമായിട്ട് അതിൻ്റെ ഗുണം, അല്ലെങ്കിൽ CPIMോ ഇടതുപക്ഷമോ ദുർബലപ്പെട്ടാൽ ആത്യന്തികമായിട്ട് അതിൻ്റെ ഗുണം കിട്ടുന്നത് ഇനി സംഘപരിവാറിനാണ് എന്ന് തിരിച്ചറിയാൻ അൻവറിന് അറിയാഞ്ഞിട്ടല്ല. അൻവർ അത് മാത്രമല്ല, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ വിവാദം ഉയർത്തിവിട്ടതിന് ശേഷമോ അല്ലെങ്കിൽ അതിന്റെ അടുത്ത കാലത്തോ എപ്പോഴെങ്കിലും അൻവർ പറയുന്നത് എല്ലാവരും BJPക്ക് വേണ്ടി RSSന് വേണ്ടി കളിക്കുന്നു, പണിയെടുക്കുന്നു, CPIMന്റെ ജില്ലാ സെക്രട്ടറി RSSന് വേണ്ടി പണിയെടുക്കുന്നു, അതുപോലെ മറ്റാളുകൾ RSSന് വേണ്ടി, VD Satheesan RSSന് വേണ്ടി പണിയെടുക്കുന്നു എന്നൊക്കെ പറയുന്ന ഈ അൻവർ ഇന്നേ വരെ, ഈ വിവാദം തുടങ്ങിയതിന് ശേഷം ഇന്നേ വരെ ഒരിക്കലെങ്കിലും RSSനെതിരായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ശക്തമായൊരു വിമർശനമെങ്കിലും ഒരു വരിയെങ്കിലും ഉന്നയിച്ചിട്ടുണ്ടോ എന്ന് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് പരിശോധിക്കണം. അങ്ങനെ വരുമ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഈ അൻവർ ഉയർത്തിവിടുന്ന വിവാദങ്ങളുടെ ആകെ ഗുണഭോക്താവ് സംഘപരിവാറും BJPയുമാണെന്ന് വരികയും അൻവർ ഈ RSSനും സംഘപരിവാറിനും എതിരായിട്ട് ഒരക്ഷരം മിണ്ടാതെ കുറ്റകരമായ മൗനം പാലിക്കുകയും ചെയ്യുമ്പോൾ ആർക്കു വേണ്ടിയാണ് ഈ കളി എന്ന് അൻവർ കളിക്കുന്നത് എന്ന് സംഘപരിവാറിന് വേണ്ടിയാണെന്ന് ആരെങ്കിലും സംശയിച്ചാൽ നമുക്കവരെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. ബാക്കിയൊക്കെ കാലം തെളിയിക്കും, കാലം തെളിയിക്കുക തന്നെ ചെയ്യും. ഇപ്പോൾ ഒരുപക്ഷെ ഒന്നോ രണ്ടോ ആളുകൾ അൻവർ പറയുന്നതാണ് ശരി എന്നുള്ള തെറ്റിദ്ധാരണയിൽ അൻവറിന്റെ കൂടെ നിൽക്കുന്നുണ്ടെങ്കിൽ അത്തരം ആളുകൾക്ക് കൂടി ഒന്നോ രണ്ടോ ആഴ്ചകൾ കൊണ്ട് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മാസങ്ങൾ കൊണ്ട് കാര്യങ്ങൾ വ്യക്തമാകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കാരണം അബ്ദുള്ളക്കുട്ടിയുടെ അനുഭവം നമ്മുടെ മുമ്പുണ്ട്. വല്യമ്മ മരിച്ചപ്പോൾ മയ്യത്ത് നിസ്കരിക്കാൻ പറ്റിയില്ല, എനിക്ക് പള്ളിയിൽ പോകാൻ പറ്റൂല CPMന്റെ കാലത്ത് എന്ന് പറഞ്ഞിട്ട് കോൺഗ്രസിലേക്ക് പോയ ആളാ. എന്നിട്ട് കോൺഗ്രസ്സിൽ സുധാകരൻ പറഞ്ഞ എന്താ, ഞാനും പിന്നെ ഞങ്ങൾ എന്നെപ്പോലെയുള്ള നേതാക്കന്മാർ അബ്ദുള്ളക്കുട്ടിയെ നല്ല ഒരു കോൺഗ്രസ്സുകാരനാക്കി മാറ്റും, പരിശീലിപ്പിക്കുമെന്ന് പറഞ്ഞ് ആ സുധാകരൻ പരിശീലിപ്പിച്ച അബ്ദുള്ളക്കുട്ടി ഇപ്പോൾ അഭയം തേടിയത് സംഘപരിവാറിന്റെ പാളയത്തിലാണ്. അവിടെ പിന്നെ നിസ്കരിക്കാനൊന്നും ഒരു തടസ്സം ഉണ്ടാവില്ല, നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പൊ അതേ പാതയിലേക്ക് തന്നെയാണോ അൻവർ പോകുന്നത് എന്ന് ആരെങ്കിലും സംശയിച്ചാൽ നമുക്കതിൽ അവരെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. എന്തായാലും ഇതെല്ലാം എല്ലാവരും കാണുന്നുണ്ട്. കാലം ഇതിനൊക്കെയുള്ള മറുപടി തരുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.